നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഇന്ത്യൻ നേവി ഇപ്പോൾ S S C Officer, General Service, Pilot, Naval Air Operations Office, Air Traffic Controller, Logistics, Naval Armament Inspectorate Cadre, Education, Engineering Branch, General Service, Electrical Branch, General Service G S, Naval Constructor തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ ഡിഗ്രി ഉള്ളവർക്ക് ഇന്ത്യൻ നേവിയിൽ എസ് എസ് സി ഓഫീസർ ജോലിക്ക് മൊത്തം ഇരുന്നൂറ്റി അമ്പത്തിനാല് ഒഴിവുകളുണ്ട്. ഈ ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഇന്ത്യൻ നേവിയിൽ എസ് എസ് സി ഓഫീസർ ജോലി ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്തൂ. ഈ ജോലിക്ക് മാർച്ച് പത്ത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താം. ഇന്ത്യൻ നേവി പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണവും ശമ്പളവും ഇങ്ങനെയാണ്. ജനറൽ സർവീസ് അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ വരെ ആണ് ശമ്പളം ലഭിക്കുന്നത്. അൻപത് ഒഴിവുകളുണ്ട്. പൈലറ്റിന്റെ തസ്തികയിലേക്ക് ഇരുപത് ഒഴിവുകളാണുള്ളത്. അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ് ശമ്പളം. നേവൽ എയർ ഓപ്പറേഷൻസ് ഓഫീസറുടെ പതിനെട്ട് ഒഴിവുകളിലേക്ക് അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ മാസശമ്പളമുണ്ട്. എയർ ട്രാഫിക് കൺട്രോളറുടെ എട്ട് ഒഴിവുകളാണുള്ളത്. അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ് ശമ്പളം. ലോജിസ്റ്റിക്സിന് മുപ്പത് ഒഴിവുകളുണ്ട്. അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ തന്നെയാണ് ശമ്പളം. നേവൽ ആർമമെന്റ് ഇൻസ്പെക്ടറേറ്റ് കേഡറിലേക്ക് പത്ത് ഒഴിവുകളാണുള്ളത്. ശമ്പളം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ തന്നെയാണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് പതിനെട്ട് ഒഴിവുകളാണുള്ളത്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് ജനറൽ സർവീസിലേക്ക് മുപ്പത് ഒഴിവുകളുണ്ട്. ഈ രണ്ട് തസ്തികകളിലേക്കും ശമ്പളം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ തന്നെയാണ്. Electrical Branch General Service G S അമ്പത് ഒഴിവുകളാണുള്ളത്. അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ തന്നെയാണ് മാസശമ്പളം. നേവൽ കൺസ്ട്രക്ടർക്കും അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ ശമ്പളത്തിൽ ഇരുപത് ഒഴിവുകളാണ് ഉള്ളത്. ഇന്ത്യൻ നേവി ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഇങ്ങനെയാണ്. General Service, Logistics, Naval Armament Inspectorate Cadre, Engineering Branch, General Service, Electrical Branch, General Service G S, Naval Constructor എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് രണ്ടായിരം ജനുവരി രണ്ടിനും രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഒന്നിനും മധ്യേ ജനിച്ചവരായിരിക്കണം. Pilot, Naval Air Operations Office എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർ ജനുവരി രണ്ട് രണ്ടായിരത്തി ഒന്നിനും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എയർ ട്രാഫിക് കൺട്രോളർ, എഡ്യൂക്കേഷൻ എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് രണ്ടായിരം ജനുവരി രണ്ടിനും രണ്ടായിരത്തി നാല് ജനുവരി ഒന്നിനും മധ്യേ ജനിച്ചവരായിരിക്കണം. ഇന്ത്യൻ നേവിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് General Service, Pilot, Naval Air Operations Office, Air Traffic Controller, Logistics, Naval Armament Inspectorate, Education, Engineering Branch, General Services, Naval Constructor എന്നീ തസ്തികകളിലേക്കെല്ലാം അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് വിദ്യാഭ്യാസ യോഗ്യതയാണ്. ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞ അതേ യോഗ്യത തന്നെ ഓരോ തസ്തികകളിലേക്കും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ.
നിങ്ങൾ ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ ഇതുവരെ Thozhil Jalakam നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.